വാങ്മയം പ്രതിഭാ നിർണയ പരീക്ഷയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പ്രരോദനം എന്ന വിലാപകാവ്യം എഴുതിയത് ആരാണ്? കുമാരനാശാൻ. പഞ്ഞമാസം എന്നറിയപ്പെടുന്ന മലയാള മാസം ഏത്? കർക്കിടകം. കുറുപ്പിൻ്റെ ഉറപ്പ് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? നിഷ്ഫലമായ ഉറപ്പ്. മനസാ സ്മരാമി എന്നത് ആരുടെ ആത്മകഥയാണ്? എസ് ഗുപ്തൻ നായർ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ടിരുന്ന കവി ആരാണ്? വള്ളത്തോൾ നാരായണമേനോൻ. ശാരദ എന്ന അപൂർണ നോവൽ പൂർണ്ണമാക്കിയതിലൂടെ പ്രസിദ്ധനായ എഴുത്തുകാരൻ ആരാണ്? സി അന്തപ്പായി. ജീവിതപാത എന്നത് ആരുടെ ആത്മകഥയാണ്? ചെറുകാട് അല്ലെങ്കിൽ ഗോവിന്ദ പിഷാരടി. കുന്തൻ എന്നത് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? മരുഭൂമികൾ ഉണ്ടാകുന്നത്. നവയുഗ ഭാഷാ നിഘണ്ടുവിൻ്റെ കർത്താവ് ആര്? ആർ നാരായണ പണിക്കർ. മലയാളത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം ഏതാണ്? ദാമോദരൻ്റെ പാട്ടബാക്കി. മലയാളത്തിൽ ആദ്യമായി സരസ്വതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ബാലാമണിയമ്മ. ആദ്യത്തെ വള്ളത്തോൾ പുരസ്കാരം നേടിയത് ആരാണ്? പാലാ നാരായണൻ നായർ. മഞ്ചീരം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കാൽച്ചിലമ്പ്. കവിയുടെ കാൽപ്പാടുകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരേ ഒരു നാടകം ഏത്? കഥാബീജം. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? P C Kuttikrishnan. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതുകളെ നിങ്ങളെ താൻ എന്നത് ആരുടെ വരികളാണ്? കുമാരനാശാൻ.
താഴെ പറയുന്നവയിൽ ശരിയായ ശൈലി ഏത്? അമ്പരചുംബിയായ കൊടുമുടി, അമ്പരചുംബിയായ മതിൽ, അമ്പരചുംബിയായ ചെടി. ഉത്തരം ഓപ്ഷൻ എ ആണ്, അമ്പരചുംബിയായ കൊടുമുടി. ഭർത്താവിൻ്റെ പര്യായം അല്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? കാന്തൻ, വല്ലഭൻ, തനയൻ, കണവൻ. ഭർത്താവിൻ്റെ പര്യായം അല്ലാത്തത് തനയനാണ്. ബാക്കിയെല്ലാം ഭർത്താവ് എന്നുള്ള മീനിങ്ങാണ് വരുന്നത്. കുളം കോരുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഉന്മൂലനാശം വരുത്തുക എന്നതാണ് കുളം കോരുക എന്ന ശൈലി. സീറോ അവർ എന്നതിൻ്റെ പരിഭാഷ എന്താണ്? ശൂന്യവേള. ശരിയായ പദം തിരഞ്ഞെടുക്കുക. കവയത്രി, കവിയത്രി, കവയിത്രി, കവിയിത്രി. ഇതിൽ ശരിയായ ഉത്തരം ഓപ്ഷൻ എ സി ആണ്, കവയിത്രി. തെറ്റായ രൂപം ഏതാണ്? അജ്ഞാനം, അഞ്ജലി, അഞ്ജലി, അഞ്ജന, അജന. തെറ്റായ രൂപം തേർഡാണ്, ഓപ്ഷൻ തേർഡ് ഓപ്ഷനാണ് തെറ്റായത്. ശരിയായ പദം ഏത് എന്നത് തിരഞ്ഞെടുത്തെഴുതുക. വൈകുണ്ഠം, വൈകുണ്ഠം, വൈകുണ്ഠം. മൂന്നിലും സെക്കൻഡ് ഓപ്ഷൻ വൈകുണ്ഠമാണ് ശരിയായത്. പരിമാണം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പരിമാണം എന്നാൽ അളവ് എന്നാണ് അർത്ഥം. ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. ഈ നാലെണ്ണത്തിൽ ശരിയായ പദം എന്ന് പറയുന്നത് രണ്ടാമത്തേതാണ്, വിദർഭ. ചാക്കിട്ട് പിടുത്തം എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? സ്വാധീനത്തിൽ വരുത്തുക എന്നതാണ് ചാക്കിട്ട് പിടുത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ്, ആധ്യാത്മികം എന്നതാണ് ശരിയായ ഉത്തരം. ഉരുളയ്ക്കുപ്പേരി എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? തക്ക മറുപടി നൽകുക എന്നതാണ് ഉരുളയ്ക്കുപ്പേരി എന്ന ശൈലി. തെക്കോട്ട് പോകുക എന്ന ശൈലിയുടെ അർത്ഥം മരിക്കുക എന്നതാണ് തെക്കോട്ട് പോകുക എന്ന് പറയുന്നത്. ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പരിഹാസ്യനാക്കുക എന്നതാണ് ചെണ്ട കൊട്ടിക്കുക എന്ന ശൈലിയുടെ അർത്ഥം. ഗോപി തൊടുക എന്ന ശൈലിയുടെ അർത്ഥം വിഫലമാകുക എന്നതാണ്. പാദം മുതൽ ശിരസ് വരെ എന്നതിന് തുല്യമായ വാക്ക് ഏതാണ്? ആപാദചൂടം.
മലയാള ഭാഷയുടെ മാതാവെന്നറിയപ്പെടുന്നത്? തമിഴ്. മലയാളത്തിൻ്റെ ആദ്യകാല ലിപി ഏതായിരുന്നു? വട്ടെഴുത്ത്. വട്ടെഴുത്തിൻ്റെ മറ്റൊരു പേര് എന്താണ്? ബ്രഹ്മി. നാനം മോനം എന്നും അറിയപ്പെട്ടിരുന്ന പ്രാചീന ലിപി ഏതാണ്? വട്ടെഴുത്ത്. മലയാള അക്ഷരങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ഏത്? ആര്യനെഴുത്ത്. കൈരളി എന്ന പദത്തിന് അർത്ഥം എന്താണ്? കേരള ഭാഷ എന്നാണ് കൈരളി എന്ന വാക്കിനർത്ഥം. മലയാളം വിഗ്രഹിച്ചാൽ എങ്ങനെയാണ് എഴുതുന്നത്? മല അധികം ആളമാണ് മലയാളം. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ചത് ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിന്. സംഘകാലഘട്ടത്തിൽ രചിക്കപ്പെട്ട കുടുംബ ബന്ധത്തെയും ആചാരാനുഷ്ഠാനങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഏത്? അകനാനൂർ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കേരള ഇബ്സൺ എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ എക്സാം എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.